അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബർ വില ഉയർന്ന് കർഷകർക്ക് നേട്ടമുണ്ടായെങ്കിലും റബ്ബർ ഉൽപാദനം കുറഞ്ഞത് മേഖലയിൽ തിരിച്ചടിയാകുന്നു. സ്വാഭാവിക റബ്ബറിന്റെ ഉൽപാദനം കുറഞ്ഞ് ലാറ്റക്സായി വിൽപ്പന നടത്തിയതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. സ്വാഭാവിക റബ്ബറിന്റെ ഉൽപാദനം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളണമെന്നാണ് കർഷകരുടെ ആവശ്യം.
അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബർ വില ഉയർന്നതോടെ റബ്ബർ കർഷകർക്ക് റെക്കോർഡ് വിലയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ റബ്ബർ ഷീറ്റിന്റെ ഉൽപാദനം കുറഞ്ഞത് വിപണിയിൽ മറ്റൊരു പ്രതിസന്ധിയായിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ പതിനെട്ട് ശതമാനം മാത്രമായിരുന്നു ലാറ്റക്സ് ഉൽപാദനം. ഇപ്പോൾ നാൽപ്പത് ശതമാനവും റബ്ബർ പാലായി തന്നെ വിൽപ്പന നടത്തുകയാണ്. ഇതുമൂലം ഷീറ്റിന്റെ ഉൽപാദനം കുറഞ്ഞു വരുന്നു. റബ്ബർ മേഖലയുടെ അടിസ്ഥാനം തന്നെ സ്വാഭാവിക റബ്ബർ ഷീറ്റിന്റെ ഉൽപാദനമാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ തുടർച്ചയായ വിലയിടിവ് മൂലം റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുന്ന റോളറുകൾ ഉൾപ്പെടെ വിറ്റിരുന്നു. അത് ഉൽപാദനത്തെ ബാധിച്ചു. ഇപ്പോൾ വില കൂടിയപ്പോൾ ഷീറ്റ് ഉൽപാദനം ആനുപാതികമായി ഉയർന്നില്ല.
അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബറിന്റെ വില വർദ്ധിച്ചതും അതുപോലെ തന്നെ ഈ പറയുന്ന റബ്ബർ മേഖലയിൽ ഒരു പുത്തൻ ഉണർവാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇവിടുത്തെ റബ്ബർ മേഖലയിലെ ഉൽപാദനത്തിന്റെ നാൽപ്പത് ശതമാനവും ലാറ്റക്സ് ആയാണ് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവിക റബ്ബറിന്റെ ഉൽപാദനം ഇവിടെ വലിയ തോതിൽ ഈ പറയുന്ന റബ്ബർ ഷീറ്റിന്റെ ഉൽപാദനം വലിയ തോതിൽ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വിലയിടിവിനെ തുടർന്ന് ഭൂരിഭാഗം കർഷകരും റബ്ബർ റോളറുകൾ വിൽപ്പന നടത്തുന്ന ഒരു സാഹചര്യമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ലാറ്റക്സ് വിപണിയിൽ അനുദിനം വില കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം വരികയാണ്. അതുകൊണ്ട് തന്നെ കർഷകർ സ്വാഭാവികമായിട്ടും റബ്ബർ ഷീറ്റ് ഉൽപാദനത്തിലേക്ക് വന്നാൽ മാത്രമേ റബ്ബർ മേഖലയ്ക്ക് ഗുണപ്രദമാകുകയുള്ളൂ.
വിപണിയിൽ സ്വാഭാവിക റബ്ബറിന്റെ ലഭ്യത കുറഞ്ഞതോടെ വൻകിട കമ്പനികൾ വിദേശത്തു നിന്നും റബ്ബർ കോമ്പൗണ്ടും ഷീറ്റും ഇറക്കുമതി ചെയ്തിരുന്നു. ഇതിന് ഗുണനിലവാരമില്ലാത്തതിനാൽ കമ്പനികൾക്ക് ടയർ ഉൾപ്പെടെയുള്ളവ നിർമ്മിക്കാൻ കഴിയാതെ വന്നു. അതിനാൽ ഓണം വിപണിക്ക് ശേഷം റബ്ബർ ഷീറ്റിന്റെ വില വലിയ തോതിൽ വർദ്ധിക്കാനാണ് സാധ്യത. എന്നാൽ സ്വാഭാവിക റബ്ബർ ഉൽപ്പാദനത്തിലേക്ക് കർഷകരെ തിരികെ കൊണ്ടുവരാൻ കർഷക സൗഹൃദമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. janam, Kottayam.